കർണൻ മുതലാളിയുടെ ചരക്കുമായി മധുരയ്ക്ക് പോയി. അവിടെ നിന്ന് ബാംഗ്ലൂർക്ക് അവനൊരു സ്പെഷ്യൽ ഓട്ടം കിട്ടി. അതും കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി രാത്രി മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ വണ്ടി നിർത്തി റോഡ് സൈഡിൽ കാര്യം സാധിച്ചു. തിരികെ ലോറിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ ഒരു പെൺകുട്ടി പാഞ്ഞു വന്ന് നെഞ്ചത്തേക്കിടിച്ചു കയറി. അവൻ്റെ നെഞ്ചിലിടിച്ചതും അവൾ ഭയന്ന് പിന്നോട്ട് മാറി. അവളുടെ കണ്ണിലെ കൃഷ്ണമണിയിൽ ഭയപ്പാടോടെ നാലു സൈഡും പരതുന്നുണ്ടായിരുന്നു. അപ്സരസിനെ പോലെ സുന്ദരിയായ പെൺകുട്ടി. വിടർന്ന കണ്ണുകളും നീണ്ട നാസികയും ചെറിപ്പഴം പോലുള്ള ചുണ്ടും വെളുത്ത പുരികക്കൊടിയും നനുത്ത സ്വർണ്ണ രോമങ്ങൾ തിളങ്ങുന്ന മെയ്യഴകും ചുണ്ടിന് താഴെയായി കുഞ്ഞിമറുകും നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്ന മുഖവുമായി ഗ്രാമീണ ഭംഗിയുള്ള ഒരു പെൺകുടി. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ അവളുടെ സൗന്ദര്യം ജ്വലിച്ചു നിന്നു. അവനറിയാതെ തന്നെ ഒരു നിമിഷം കൊണ്ടവളെ കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ചുരിദാറാണ് വേഷം. നിതംബം മറഞ്ഞു കിടക്കുന്ന മുടി, ഒരു മൊട്ട് കമ്മലിട്ടിട്ടുണ്ട്, നൂലു പോലൊരു മാലയും. വേറെ ചമയങ്ങൾ ഒന്നും തന്നെയില്ല. നെഞ്ചോട് ചേർത്ത് പിടിച്ച ബാഗ് അവൾ പിന്നെയും അമർത്തി പിടിച്ചുകൊണ്ട് ഭയത്തോടെ നിൽക്കുന്നു. നീ ഏതാ കൊച്ചേ? രാത്രി എങ്ങോട്ട് പോകുന്നു? അവൻ നല്ല കലിപ്പിൽ തന്നെ ചോദിച്ചു. എന്തൊക്കെ ചോദിച്ചിട്ടും ഒന്നും പറയാതെ നിൽക്കുന്നവളെ നോക്കിയവൻ ദീർഘനിശ്വാസമെടുത്തു. കതകിൽ ശക്തമായി തട്ടുന്നത് കേട്ടാണ് ശാരദ കണ്ണു തുറന്നത്. ഉറക്കം കണ്ണുകളിൽ നിന്ന് പമ്പ കടന്ന് മകനെ കാണാനുള്ള ആർത്തിയോടെ അവർ വാതിൽ തുറന്നു. പാതിരാത്രി കയറി വന്ന് കതക് തല്ലിപ്പൊളിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ടടാ. അവർ കതക് തുറന്ന് അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ചെവിയിൽ തിരുമ്മി പിടിച്ചു. ചെവിയിൽ നിന്ന് വിട അമ്മച്ചി, കൊച്ചു കുഞ്ഞിനെ പോലെ തുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു. നീ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് പോയവനല്ലേടാ, ഒരു മാസമാവാറായി. നീ ഇത്രയും നാളും എവിടെയായിരുന്നു? ചെവിയിൽ നിന്ന് പിടുത്തം വിടാതെ തന്നെ അവർ ചോദിച്ചു. പെറ്റമ്മ ചത്തോ ജീവിച്ചോ എന്നൊന്നും അറിയണ്ടല്ലോ, നിനക്ക് ലോറിയും എടുത്തൊരു പോക്ക് പോയാൽ മതിയല്ലോ. അത് പറഞ്ഞപ്പോൾ ശാരദയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ മധുരയ്ക്കൊരു ഓട്ടം പോയതായിരുന്നു. അവിടുന്ന് വേറെയൊരു ഓട്ടം കിട്ടി. അതാ ഇത്രയും ദിവസം താമസിച്ചത്. അതിന് അമ്മച്ചി ഇങ്ങനെ കണ്ണ് നിറയ്ക്കാതെ. അമ്മയുടെ കണ്ണ് നിറഞ്ഞു കാണുന്നത് എനിക്കിഷ്ടമല്ലെന്നറിയാമല്ലോ. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. നീ വിശ്രമമില്ലാതെ ജോലി ചെയ്ത് കെട്ടുകണക്കിന് സമ്പാദിച്ച് വെച്ചേക്കുമല്ലേ? അവരും കലിപ്പ് മൂഡ് ഓണാക്കി. പാതിരാത്രി എന്നെ ചുമ്മാ കലി പിടിപ്പിക്കാതെ അമ്മ, അമ്മയുടെ കാര്യം നോക്ക്. ഞാൻ എന്ത് പറഞ്ഞാലും നിനക്കൊരു വിലയില്ലാന്നേ. അങ്ങനെ പറഞ്ഞ് മൂക്ക് പിഴിഞ്ഞ് അകത്തേക്ക് പോകുന്നവരെ അവൻ ചേർത്ത് പിടിച്ചു. അയ്യോ എൻ്റെ ശാരദക്കുട്ടി പിണങ്ങിപ്പോകാതെ ഞാനൊരു കാര്യം പറയട്ടെ. വളരെ സീരിയസ് ആയൊരു കാര്യമാണ്. പറഞ്ഞു തൊലയ്ക്ക്, എനിക്ക് കിടക്കണം. പറയാനല്ല കാണിക്കാനാണുള്ളത്. ഡി ഇങ്ങോട്ട് വര്.
അവൻ വിളിച്ചതും ഇരുട്ടിൽ നിന്നും നെഞ്ചോട് അടുക്കി പിടിച്ച ബാഗുമായി ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നു. കണ്ണ് ചിമ്മാതെ ശാരദ അവളെ നോക്കി നിന്നു. അപ്സരസിനെ പോലെ സുന്ദരിയായ പെൺകുട്ടി. ഈ പെൺകൊച്ച് ഏതാടാ? എനിക്കറിയില്ല. വഴിയിൽ വെച്ച് എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് കയറിയതാണ്. ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നതുമില്ല. ഒരു പെണ്ണിനെ നടുറോഡിൽ കളഞ്ഞിട്ട് എങ്ങനെയാ വരുന്നേ? അതും കൊണ്ട് കൂടെ കൂട്ടിയതാണ്. അവൻ കുറച്ച് ഈർഷ്യയോടെ പറഞ്ഞു നിർത്തി. മോളുടെ പേരെന്താണ്? അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ശാരദ വാത്സല്യത്തോടെ ചോദിച്ചു. ശിവപ്രിയ. അവളുടെ ചുണ്ടുകൾ പതിയെ അനങ്ങി. ഇത്രയും നേരം നിന്നോട് ഞാൻ ഇതൊക്കെ തന്നെയല്ലേ ചോദിച്ചത്? നിന്റെ വായിലെന്താ പഴം കിടന്നോ? അവൻ അവളുടെ നേരെ തിരിഞ്ഞ് ദേഷ്യത്തോടെ ചോദിച്ചു. മതി, നിർത്ത് ഹരി, ഞാൻ ചോദിച്ചോളാം. അവനെ വഴക്ക് പറഞ്ഞിട്ട് അവളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറ്റി. മോള് വാ, ഇവിടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. തൽക്കാലം മോള് ഈ മുറിയിൽ കിടന്നോ, ബാക്കിയൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാം. അവളെ ഹരിയുടെ മുറിയിലാക്കി അവിടെ കിടന്ന പായയും തലയണയും എടുത്തവർ പുറത്തേക്കിറങ്ങി. അമ്മ എന്തിനാ എൻ്റെ മുറിയിൽ അവളെ കൊണ്ടാക്കിയത്? ഞാൻ പിന്നെ എവിടെ കിടക്കും? ഓ, എന്നും മുറിയിൽ കിടക്കുന്ന ഒരു മോൻ. തിണ്ണയിൽ പോയി കിടന്നുറങ്ങടാ. എന്നാ പിടിച്ചോ പായും തലയണയും. പെങ്കൊച്ചിനെ പുറത്ത് കിടത്താൻ പറ്റില്ലല്ലോ. അവന് നേരെ പുച്ഛത്തോടെ പറഞ്ഞിട്ട് അവർ അകത്തേക്ക് കയറിപ്പോയി. വഴിയിൽ കിടക്കുന്ന വയ്യാവേലിയെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. അവൻ ചുണ്ടിൻ്റെ അടിയിൽ പിറുപിറുത്തു. തിണ്ണയിൽ പാവിരിച്ച് അവനതിൽ കമിഴ്ന്നു കിടന്നു. കണ്ണടച്ചപ്പോൾ തൻ്റെ നെഞ്ചിൽ വന്നിടിച്ച് അവളുടെ മുഖം തെളിഞ്ഞു വന്നു. അസ്വസ്ഥതയോടെ തല കുലുക്കിക്കൊണ്ട് അവൻ തലയിണയെ അമർത്തിപ്പിടിച്ച് കിടന്നു. അവൾ ആ മുറി ഒന്നാകെയൊന്ന് നോക്കി. ഒരു ഡബിൾ കോട്ട് കട്ടിലും മെത്തയും ഷീറ്റെല്ലാം ചുരുണ്ടുകൂട്ടി കിടക്കുന്നു. ഒരു സൈഡിലായി മേശ, അതിനുള്ളിൽ എന്തൊക്കെയോ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. മൂലയിൽ ഒരു തടിയലമാരി ഇരിക്കുന്നു. സൈഡിലായി ഹാങ്ങറിൽ ഷർട്ടും കൈലിയും തൂക്കിയിട്ടിരിക്കുന്നു. മുകളിലെല്ലാം മാറാല പിടിച്ച് തൂങ്ങിക്കിടക്കുന്നു. ഫാൻ ഓണാക്കിയപ്പോൾ കടകട ശബ്ദത്തോടെ കറങ്ങുന്നു. മുറിയിലെ പുളിച്ച നാറ്റം പോകാനായി ജനൽ തുറന്നിട്ടു. നിലാവിൻ്റെ വെളിച്ചത്തിൽ സുന്ദരമായിരിക്കുന്ന പാടശേഖരം കൺകുളിർക്കെ കണ്ടു. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ ഹൃദയം വെന്തു നീറിയെങ്കിലും പാടത്തു നിന്നുള്ള തണുത്ത കാറ്റ് നിദ്രയെ പുൽകാൻ അവളെ നിർബന്ധിതയാക്കി. മോള് ഇത്രയും നേരത്തെ എഴുന്നേറ്റത് എന്തിനാണ്? കുറച്ചു നേരം കൂടി കിടക്കാമായിരുന്നില്ലേ? വെളുപ്പിനെ എഴുന്നേറ്റ് വന്ന് നിൽക്കുന്ന അവളെ നോക്കി ശാരദ ചോദിച്ചു. ഞാൻ ആറുമണിക്ക് ശേഷം അങ്ങനെ കിടന്നുറങ്ങാറില്ല. ഞാൻ ഞാനെന്താ വിളിക്കേണ്ടത്? അവൾ വിക്കി വിക്കി ചോദിച്ചു. മോൾക്ക് വിരോധമില്ലെങ്കിൽ അമ്മ എന്ന് വിളിച്ചോളൂ, അവർ വാത്സല്യത്തോടെ പറഞ്ഞു. മോൾക്ക് കുളിക്കണമെങ്കിൽ പുറത്ത് മറപ്പുരയുണ്ട്. ഇവിടെ മോട്ടറൊന്നുമില്ല, വെള്ളം കോരിയെടുക്കണം. അമ്മിക്കല്ലിൻ്റെ അടുത്ത് ഉമിക്കരിയുണ്ട്. ആ ഓലയിൽ നിന്ന് രണ്ട് പച്ചീർക്കിളി കൂടി എടുത്തോളൂ. നാളെ ബ്രഷും പേസ്റ്റും മേടിച്ചു തരാം. മാറിയുടുക്കാൻ തുണിയുണ്ടോ?
ഒരു ചുരിദാർ കൂടി കയ്യിലുണ്ട്. ആ, തൽക്കാലം മോളതിട്. അമ്മയുടെ മുണ്ടും നേരിയതും സാരിയുമൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ബ്ലൗസൊന്നും മോൾക്ക് ചേരില്ല. നമുക്ക് പുതിയതെടുക്കാം. സ്വന്തം പോലെ അവളെ ചേർത്ത് നിർത്തുന്ന അവരെ നോക്കി അവൾ അത്ഭുതത്തോടെ നിന്നു. പിന്നെയും അവരുടെ വാക്കുകൾക്കായി കാതോർത്തു. അവൻ വരട്ടെ, രാവിലെ ചായ കുടിക്കാൻ പോയേക്കുവാണ്. അവന് ചായക്കടയിലെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. മോള് വൃത്തിയായിട്ട് വരുമ്പോഴേക്കും അമ്മ കട്ടനിട്ട് തരാം. അമ്മയ്ക്ക് ചായ നിർബന്ധമില്ലാത്തത് കൊണ്ട് പാല് മേടിക്കാറില്ല. നാളെ മുതൽ നമുക്ക് പാല് മേടിച്ച് ചായ ഇടാം. വേണ്ട അമ്മേ, ഇവിടുത്തെ ശീലങ്ങളൊന്നും എനിക്ക് വേണ്ടി മാറ്റണ്ട. അവള് വളരെ പതിയെ പറഞ്ഞു. എൻ്റെ മോനെക്കുറിച്ച് മോൾക്ക് വല്ലതും അറിയാമോ? എനിക്കൊന്നും അറിയില്ല. മോള് പോയി കുളിച്ചിട്ട് വാ, ഞാനെല്ലാം പറഞ്ഞു തരാം. നേരം വെളുക്കുന്നതിന് മുൻപ് ഇതിങ്ങനെ അടിച്ചു കയറ്റണോ? വെളുപ്പിനെ കള്ള് വലിച്ചു കയറ്റുന്ന ഹരിയെ നോക്കി ഷാപ്പുടമയായ കേശവൻ ചോദിച്ചു. ഞാൻ കാശ് തന്നിട്ടല്ലേ കുടിക്കുന്നത്? ഇത് കച്ചവടത്തിന് വെക്കുന്ന സാധനം തന്നെയല്ലേ? ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, നീയൊന്നും കേട്ടിട്ടുമില്ല, പോരെ? അയാൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. എൻ്റെ കേശവേട്ടാ, ഒരു മാസം ആവാറായി ഒരു തുള്ളിയെങ്കിലും അടിച്ചിട്ട്. അന്നത്തെ അപകടത്തിന് ശേഷം ഓട്ടം പോകുമ്പോൾ ഞാൻ കുടിക്കാറില്ലെന്നറിയില്ലേ? അതാണ് വെളുപ്പിനെ ചായ കുടിക്കാനെന്നും പറഞ്ഞിറങ്ങിയത്. ബീവറേജ് തുറക്കാൻ പത്ത് മണി കഴിയില്ലേ? അതാണ് ഈ കള്ളടിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ മനസ്സിനൊരു സുഖവും കിട്ടില്ല. ഹരിയൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. കേശവേട്ടാ, കേശവേട്ടോയ്, എന്തിനാടാ കൊച്ചാപ്പി നീ ഇങ്ങനെ തൊള്ള കീറി വിളിക്കുന്നത്? അറിഞ്ഞോ, നമ്മുടെ കാഞ്ഞിരിയുടെ വീട്ടിൽ സുന്ദരി ഒരു പെൺകൊച്ചിനെ കണ്ടെന്ന് സുമച്ചേച്ചി പറഞ്ഞതാണ്. വെളുത്ത തുടുത്ത് സിനിമാ നടിയെ കണക്കൊരു കൊച്ചെന്ന്. എന്നാലും അവൻ എവിടുന്ന് കൊണ്ടുവന്നതായിരിക്കും? താടിക്ക് കൈ കൊടുത്ത വലിയ ആലോചനയോടെ കൊച്ചാപ്പി പറഞ്ഞു. കൊച്ചാപ്പി, നീയൊരു കാര്യം ചെയ്യ്, നേരിട്ട് അവനോട് തന്നെ ചോദിക്ക്. കേശവേട്ടൻ ഹരിയെ നോക്കിയൊന്ന് കണ്ണടച്ച് കാണിച്ച് കൊച്ചാപ്പിയോട് പറഞ്ഞു. ഞാൻ ചോദിക്കും, എനിക്കൊരു കാഞ്ഞിരിയെയും പേടിയില്ല. ആരുടെ മുഖത്ത് നോക്കിയും ഞാ ഞാൻ തിരിഞ്ഞു നോക്കിയതും അവിടെ ഇരിക്കുന്ന ഹരിയെ കണ്ട് കൊച്ചാപ്പിയുടെ തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോയി. അവൻ്റെ കാഞ്ഞിരി എന്ന വിളി തന്നെ ഹരിയെ കലിപ്പിച്ചിരുന്നു. എന്താടാ ഞാൻ ഞാൻ പറയുന്നത്? ചോദിക്കടാ നീ. എഴുന്നേറ്റ് വന്ന് അവൻ്റെ കൈപ്പിടിച്ച് തിരിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. കൈവിട് ഹരിയേട്ടാ, കൊച്ചാപ്പി വേദനയോടെ പറഞ്ഞു. കുറച്ചു മുന്നേ നീ ഈ പേരല്ലല്ലോ വിളിച്ചത്. ഹരിയുടെ ദേഷ്യം ഉച്ചിയിലെത്തിയിരുന്നു. അറിയാതെ വിളിച്ചു പോയതാണ്, എന്നോട് ക്ഷമിക്കണം. എനിക്കറിയാം കുറച്ച് ഡാഷ് മക്കൾ എനിക്ക് വട്ടപ്പേരിട്ടിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. അവൻ്റെ കൈപ്പിടിച്ച് തിരിച്ച് മൂക്കാമണ്ട നോക്കി നല്ല രീതിയിൽ ഒരു വട്ടം പഞ്ച് ചെയ്തിട്ട് ഹരി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ കൊച്ചാപ്പി അവൻ്റെ കയ്യിൽ നിന്ന് ഈ തല്ല് വാങ്ങിക്കൂട്ടണ്ടേ?
അവനെ ആ പേര് വിളിച്ചാൽ വിളിക്കുന്നവന്റെ മൂക്കാമണ്ട തല്ലി തകർക്കുമെന്നറിയാമല്ലോ. അതറിഞ്ഞുകൊണ്ട് നീ പിന്നെന്തിനാ അങ്ങനെ വിളിച്ചത്? ചോര നിൽക്കുന്ന ലക്ഷണമില്ലല്ലോ. ജീവൻ വേണമെങ്കിൽ നീ പെട്ടെന്ന് ആശുപത്രിയിൽ പോവാൻ നോക്ക്. കൊച്ചാപ്പിയെ നോക്കി കേശവേട്ടൻ വെപ്രാളത്തോടെ പറഞ്ഞു. അവിടെ നിന്ന് ആരൊക്കെയോ ചേർന്ന് കൊച്ചാപ്പിയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വെളുപ്പിനെ ഉടുത്തൊരുങ്ങി യാത്ര എവിടേക്കാണ്? ഷാപ്പിൽ നിന്ന് വന്ന വഴിക്ക് വഴിയിൽ വെച്ച് ശാരിയെ കണ്ടപ്പോൾ അവനൊരു പ്രത്യേക ഭാവത്തിൽ ചോദിച്ചു. ഞാൻ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ്. പെട്ടെന്ന് വരാമെന്നും പറഞ്ഞു പോയ ആളല്ലേ, പിന്നെ എന്താണ് ഇത്ര താമസിച്ചത്? ശാരി പരിഭവത്തോടെ ചോദിച്ചു. നീ എൻ്റെ ഭാര്യയാണോടി ചോദ്യം ചെയ്യാൻ? ഞാൻ ചോദിച്ചത് ഹരിയേട്ടന് ഇഷ്ടമായില്ലെങ്കിൽ അങ്ങ് ക്ഷമിച്ചു കളി, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. ഞാൻ കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരും, മീശ പിരിച്ച് ഒരു കണ്ണുറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അതെന്താ ഭാര്യ വീടാണോ പട്ടാപ്പകൽ വന്നു കയറാൻ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അവൻ്റെ സ്വരത്തിൽ കാഠിന്യം നിറഞ്ഞു. ഞാൻ പറഞ്ഞതിന് പകരം വീട്ടാണോ നീ? അതുകൊണ്ട് പറഞ്ഞതല്ല, രാത്രി വന്നാ മതി. ആളുകളെ കൊണ്ട് അതും ഇതും പറയിക്കണ്ട. ഓ അങ്ങനെ, നീ ഒരു മാസം കൊണ്ട് അങ്ങ് തുടുത്ത് സുന്ദരിയായല്ലോ. താടിയിൽ തടവി നാവുകൊണ്ട് ചുണ്ട് നനച്ച് വഷളം ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോ ഹരിയേട്ടാ, അവൾ നാണത്തോടെ പറഞ്ഞു. ഞാൻ രാത്രി വരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ബൈക്ക് പാഞ്ഞുപോയി. അവനെ നോക്കി സ്വപ്നലോകത്തിൽ എന്നപ്പോൾ നിന്നുപോയി അവൾ. ഒരു ചായ കുടിക്കാൻ പോയതിനാണോടാ നിനക്ക് ഇത്ര സമയം? വീട്ടിൽ വന്ന് ബൈക്ക് സ്റ്റാൻഡിട്ടിറങ്ങിയപ്പോൾ തന്നെ അമ്മയുടെ ചോദ്യം വന്നു. അമ്മയ്ക്ക് ഞാൻ എന്തോ വേണം? മോൾക്ക് സാധനം മേടിക്കണം. അവൾക്ക് വേണ്ടത് നീ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കണം. അവൾക്ക് സാധനം മേടിക്കാൻ ഞാനെന്തിനാണ് പോകുന്നത്? അവൻ കുറച്ച് ഈർഷ്യയോടെ ചോദിച്ചു. നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. അയൽക്കാരെല്ലാം കണ്ടു അവളെ. ഓരോരുത്തരും ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞു നീ അവളെ കെട്ടാൻ പോകുകയാണെന്ന്, നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്നും. അമ്മ എന്തിനാണ് അങ്ങനെ പറയാൻ പോയത്? അവൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അവൾ പറഞ്ഞ പേര് പോലും സത്യമാണോന്നറിയില്ല. അങ്ങനെയൊരു പെൺകുട്ടിയാണോ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് അമ്മ പറഞ്ഞു നടക്കുന്നത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ച് തലയിൽ കൈവച്ചു പോയി. പിന്നെ ഞാൻ എന്തു പറയണം? അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവൾ എന്നോട് പറഞ്ഞു. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. നീ അവളെ കെട്ടാൻ പോവാണെന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നീ ഒരുപാട് ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. അവരും അതുപോലെ ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ മേലെ വീട്ടിൽ പോയി പാലിന് പറഞ്ഞിട്ട് വരട്ടെ. മോൾക്കിന്ന് കട്ടനാണ് കൊടുത്തത്, നാളെ മുതൽ ചായ കൊടുക്കണം. അമ്മ നടന്നകലുന്നതും നോക്കി ദീർഘനിശ്വാസം എടുത്ത അവൻ.
അമ്മ പോയതും ഒരു കാറ്റ് പോലെ അവൻ അവൾക്കരികിലേക്ക് ചെന്നു. ഡി, നിന്റെ ഉദ്ദേശം എന്താണ്? അവൻ അലറിക്കൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ മിഴികളിലേക്ക് നോക്കി. കാര്യം ചോദിച്ചപ്പോൾ നീ നോക്കി പേടിപ്പിക്കുന്നത് എന്തിനാണ്? നിന്നെ നോക്കേണ്ടയോ ചിലവിന് തരേണ്ടയോ കാര്യം എനിക്കില്ല. എനിക്ക് കുറച്ച് മനുഷ്യത്വം തോന്നിപ്പോയി. അതുകൊണ്ട് പാതിരാത്രി റോഡിൽ ഇറക്കി വിടാതെ നിന്നെ ഞാൻ കൊണ്ടുവന്നത്. കള്ളുകുടിയനും പെണ്ണുപിടിയനും സർവോപരി പോക്കിരിയുമായ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് നിനക്കത്ര നല്ലതല്ല. അതുകൊണ്ട് എത്രയും വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കിക്കോ. എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടാക്കാം. അവൻ്റെ ദേഷ്യവും പറച്ചിലും അവളിൽ സങ്കടമുണ്ടാക്കിയെങ്കിലും അവൾ സമാധാനത്തോടെ പറഞ്ഞു, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. അപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അമ്മ വരുന്നതിന് മുന്നേ എന്നെ ഇവിടുന്ന് ബസ് സ്റ്റോപ്പിൽ എങ്ങാനും കൊണ്ടാക്ക്. അവൾ പറഞ്ഞു നിർത്തിയതിനുടനെ തന്നെ അവൻ്റെ മറുപടി അതിലും വേഗം വന്നു. നിന്റെ ബാഗ് എടുത്തുകൊണ്ട് പെട്ടെന്ന് വാ, ഞാൻ ബസ് സ്റ്റോപ്പിലാക്കാം. ബാഗും നെഞ്ചോട് ചേർത്ത് തലയും കുനിച്ച് വരുന്നവളെ ഒന്ന് നോക്കിയിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അവനെ തട്ടാതെ മുട്ടാതെ ബൈക്കിൻ്റെ കമ്പിയിൽ പിടിച്ച് ഒതുങ്ങിയിരുന്നു. അവളെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയിട്ട് അവൻ ചോദിച്ചു, നിന്റെ കയ്യിൽ ടിക്കറ്റ് എടുക്കാൻ പൈസ ഉണ്ടോ? ആ ഉണ്ട്. ഇതും കൂടി ഇരിക്കട്ടെ. വേണ്ട, എനിക്ക് വേണ്ടി കാശ് മുടക്കണ്ട. വേണ്ടെങ്കിൽ വേണ്ട, ഒരു മനസാക്ഷിയുടെ പുറത്ത് തന്നതാണ്. തിരികെ മറയുന്ന ബൈക്ക് നോക്കി ഒരു നിമിഷം നിന്നു. അമ്മ തന്ന ജീവിക്കാനുള്ള പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുന്നു. ആ ബസ് സ്റ്റോപ്പ് വിജനമായിരുന്നു. ബാഗും നെഞ്ചോട് ചേർത്ത് ഒരു സ്വപ്നനാടകയെ പോലെ മുന്നോട്ട് നടന്നു നീങ്ങി. അവൾ ബസ്സിൽ കയറി പോയിട്ട് തിരികെ പോകാമെന്ന് കരുതി ദൂരെ മാറി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ആരുമില്ലാതെ ആർക്കും വേണ്ടാതെ ഒരു ജീവിതം എന്തിനാണ് ജീവിക്കുന്നത്? ഇതുവരെ മാനം നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയും മുന്നോട്ട് പോയാൽ അതുകൂടി ഇല്ലാതാകും. എല്ലാം ഇവിടെ നിന്നുകൊണ്ട് അവസാനിക്കണം. മനസ്സിൽ ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് ആ പാലത്തിൻ്റെ കൈവരിയിൽ കയറി നിന്നു. നഷ്ടപ്പെട്ടു പോയ അച്ഛനെയും അമ്മയെയും സ്നേഹത്തോടെ ഓർത്തു. അവരുടെ അടുത്തേക്കുള്ള യാത്രയിലേക്ക് മനസ്സിനെ ഒരുക്കി. അവൾ പുഴയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നുപോയി.